ഞാനൊരു സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay.
Hi guys, welcome back. എല്ലാവരും ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് ഈ ഒരു വീഡിയോ കാണുക. കാര്യം കുറച്ചധികം അപരാധങ്ങൾ ഇതിനകത്തൂടെ വിളിച്ച് പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ കാസറ്റ് ഇതിനകത്തൂടെ ഹക്കീം നടനായിട്ടുള്ള Ajmal Ameer ന്റെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ തന്നെ ഞാൻ എന്താടാ ഇത് എന്നിങ്ങനെ ആലോചിച്ച് പോയി. ഫസ്റ്റ് തിങ്, ഇയാൾ ഇന്നല്ലെങ്കിൽ നാളെ ഇത്തരത്തിൽ ഇയാളുടെ കാര്യങ്ങളൊക്കെ പുറത്തോട്ട് ഏതേലും ഒരു വള്ളി ഇയാൾ പിടിച്ച് പോകുന്നുള്ളത് എനിക്കറിയായിരുന്നു. കാര്യം ഒരു കൺട്രോളും ഇല്ലാതെ, ഒരു ലക്കും ലഗാനും ഇല്ലാതെ എത്ര പെൺകുട്ടികളുടെ അടുത്താണ് ഇയാൾ ഈ രീതിയിൽ ഫ്ലേർട്ട് ചെയ്ത് പോകുന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല. കാര്യം അയാൾക്ക് പോലും കയ്യും കണക്കും കാണത്തില്ല എത്ര പേരുടെ കൂടെ ഇതുവരെ പോയിട്ടുണ്ട് എന്നുള്ളത്. കാര്യം ഒരു കൺട്രോളും ഇല്ലാതെ പോകുന്ന ഒരു വ്യക്തിയാണ്. മുമ്പേ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഇന്നോ നാളെയോ ഇയാൾ ഏതെങ്കിലും വള്ളി പിടിക്കുന്നുള്ളത് അറിയായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ന്യൂസ് എയ്റ്റീനിൽ ഇതിൻ്റെ ഒരു ന്യൂസ് വന്നേക്കുന്നു വിത്ത് വോയിസ് ക്ലിപ്പും ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എനിക്ക് സൈറ്റ് മാറി ഞാൻ ഏതെങ്കിലും എയ്റ്റീൻ പ്ലസ്സിൽ എത്തിയതാണെന്ന്. അപ്പം നോക്കുമ്പോഴാണ് കാണുന്നത് ന്യൂസ് എയ്റ്റീൻ ആണെന്ന്. ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു വോയിസ് ക്ലിപ്പൊക്കെ ആണെങ്കിൽ വലിയ മില്യൺസ് ഓഫ് വ്യൂവർഷിപ്പ്, ഫേസ്ബുക്കിൽ അതേപോലെ ഈ ന്യൂസ് എയ്റ്റീൻ തന്നെ പുറത്തുവിട്ടിട്ട് വലിയ വ്യൂവർഷിപ്പിലോട്ടൊക്കെ പോയിട്ട് ഇനി കാണാൻ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ആ വോയിസ് ഇങ്ങോട്ട് വെച്ചിട്ട് ബാക്കി നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഞാനൊരു സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay.
ആ,
ആ അപ്പം അത് ഓക്കെ ആണല്ലേ. അപ്പം നാളെ പോയാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ അപ്പം ഞാൻ എവിടെ നിൽക്കും? I will arrange a place to stay. ആ ഓക്കെ, അപ്പം അത് ഓക്കെ ആണ്. അപ്പം കൺസെൻറ്റോട് കൂടി തരാണ്. ഇത് പെടുത്താൻ വേണ്ടി തന്നെ ചെയ്തേക്കുന്നൊരു കോള് തന്നെയാണ്. കാര്യം ഇത് വേറെ ഫോണിനകത്തൂടെ വീഡിയോ എന്തോ എടുത്തിട്ട് അങ്ങോട്ടാണ് ഇത് സ്പീക്കറിലിട്ട് ഇവർ സംസാരിക്കുന്നത്. വാട്സപ്പ് കോളാണ്. പക്ഷേ Ajmal Ameer വിചാരിച്ച് വാട്സപ്പിലാകുമ്പോഴത്തേക്കിന് പെടൂല, റെക്കോർഡൊന്നും ചെയ്യില്ലെന്ന് വിചാരിച്ചായിരിക്കാം. പക്ഷേ അത് പെട്ടു.
Between you and me.
താൻ Married അല്ലേ?
Can trust me. തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല ചോയ്.
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
അല്ല, എനിക്ക് ആ, വൃത്തിയാക്കണ്ടേ ഒന്ന് മേലൊക്കെ ഒന്ന്?
ഉം. ഉം? എന്തിന്?
നിനക്ക് താഴെ ചപ്പി എടുക്കാനുള്ളതല്ലേ?
അശ്ശോ.
പക്ഷേ ഷോ നേരത്തെ ഞാൻ എവിടെ സ്റ്റേ ചെയ്യും എന്ന് വരെ തിരിച്ച് അങ്ങോട്ട് ചോദിച്ചപ്പോൾ ഒരു പ്ലേസ് അറേഞ്ച് ചെയ്യാം ആന്നൊക്കെ പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ് അശ്ശി. അപ്പം തന്നെ അറിഞ്ഞുകൂടെ ഈ അശ്ശയാണെങ്കിൽ പിടിച്ചൊരു ബ്ലോക്ക് ചെയ്യുക, ഒരു ഗുഡ് ബൈ പറഞ്ഞ് പോയാൽ പോരെ, നോ പറഞ്ഞാൽ പോരെ. അതൊന്നും അല്ല ഇവിടെ കറക്റ്റായിട്ട് ചെയ്തിട്ട്. ഇപ്പം എനിക്കറിയായിരുന്നു ഇയാൾ ഇന്നല്ലെങ്കിൽ നാളെ ഇയാൾ ഇങ്ങനെ വള്ളി പിടിച്ചെപ്പോഴേലും പുറത്താവും എന്നുള്ളത്. കാര്യം മറ്റൊന്നല്ല, ഞാൻ മുമ്പ് കൊച്ചിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. ആ ടൈമിൽ കാക്കനാട് നമ്മുടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ ഒരു കൂട്ടുകാരികളുണ്ട്. ഈ കൂട്ടുകാരും കൂടെ ഞാൻ വരുന്ന സ്ഥലത്തോട്ട് ഇവൻ വരുന്നതിന് മുന്നേ അവർക്കൊരു കോഫിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുക ഒരു ഷോപ്പിൽ കയറിയതാണ്. അപ്പോൾ അവരിങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിന് ഇയാൾ കാറിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങിയിട്ട് ഇവള് കണ്ടിട്ട് ഇന്ന നടനല്ലേ എന്നൊക്കെ ചോദിച്ച് ഈ കൂടെ കൂട്ടുകാരൻ്റെ അടുത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ ഇയാൾ ഇത് കണ്ടിട്ട് നേരെ ഇങ്ങോട്ട് വന്ന് ഇവളുടെ അടുത്ത് സംസാരിക്കുകയും പരിചയപ്പെടുകയും ഇവളുടെ ഇന്ന് നമ്പർ വാങ്ങിച്ചു. അതിനുശേഷം ഇവൻ അവളെ അവളുടെ വീട്ടിൽ കൊണ്ട് വിട്ടു കഴിഞ്ഞപ്പോൾ ദാണ്ട് തൊട്ട് പുറകെ ആ വാങ്ങിച്ച നമ്പറിൽ ഒരു മെസ്സേജ് വന്നേക്കുന്നത്, വരൂ നമുക്കാണെങ്കിൽ ഒരു റൈഡിന് പോയിട്ട് വരാം, എൻ്റെ കയ്യിൽ കാറുണ്ട്, നമുക്ക് പോയിട്ട് വരാമെന്നുള്ള രീതിയിൽ ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അവൾക്ക് മനസ്സിലായി ഇയാളൊരു ഫ്ലേർട്ടാണ്. കാര്യം പരിചയപ്പെട്ടിട്ട് ഒരു മണിക്കൂർ പോലും ആയില്ല, അപ്പം തന്നെ ഒരു റൈഡിന് പോകാന്ന് പറഞ്ഞ് ഇയാൾ വിളിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ അവള് താല്പര്യമില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, അയ്യോ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഇയാളുടെ പുതിയൊരു പടത്തിലേക്ക് ഒരു എന്താ ഒരു നടീനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു പറഞ്ഞ ക്യാരക്ടറിന് പറ്റിയൊരു മുഖച്ഛായയൊക്കെ തനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞ് വീട്ടിൽ സംസാരിച്ചിട്ട് പറയാന്നുള്ള രീതിയിൽ. അപ്പം തന്നെ അയാൾക്ക് മതി മനസ്സിലായി അയാൾ അവൾ പറഞ്ഞേക്കുന്നത് നോയാണ്, അവൾ എന്താണെങ്കിലും ഇങ്ങോട്ട് ഇയാളുടെ അടുത്തോട്ട് വരില്ല എന്നുള്ള രീതിയിൽ. അതിനുശേഷം ഇയാൾ വിളിയില്ല ഉണ്ടായിരുന്നില്ല, ഒരു പറച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം തന്നെ അന്ന് തന്നെ ഞങ്ങൾ സംസാരിച്ചൊരു കാര്യമാണ്, ഇയാൾക്ക് എവിടുന്നേലും ഒരു വള്ളി കിട്ടും. കാര്യം ഇനി ഇയാൾ അയക്കാത്ത മെസ്സേജ് അയക്കാത്ത ഏതെങ്കിലും പെൺപിള്ളേരുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ബാക്കിയും കൂടെ കേൾക്കാം.
ചേർന്നോ?
ഇല്ല, രണ്ടു ദിവസമായി. എന്തേ?
ഏ
ഞാൻ കുളിച്ചു.
ഫസ്റ്റാ.
ഇന്ന് ബാത്തബി കിടക്കുമായിരുന്നു കുറേ നേരം. റോസ് വാട്ടർ
എന്താ റോസ് വാട്ടർ?
രണ്ട് മണിക്കൂർ ബാത്തബിൽ.
ഇപ്പൊ എവിടെ പോണെന്ന് പറഞ്ഞാ അറിയാം.
ഇയാൾ എന്തെന്നാ പൊട്ടനാ? അവള് ചിരിച്ചോണ്ട് പിടിച്ച് ഊക്കുക എന്നുള്ള അയാൾക്ക് മനസ്സിലാവുന്നില്ലേ? ചിരിച്ചോണ്ട് ബാത്റൂമിൽ രണ്ട് മണിക്കൂർ കിടക്കാൻ ഇത് റോസ് വാട്ടർ ഒഴിച്ചിട്ട് പൊട്ടനില്ല, ലോക പൊട്ട. ഇതിന്റെ കൂടെ ഹക്കീമാണെങ്കിൽ രണ്ട് സ്ക്രീൻഷോട്ടും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. We can meet there right, no we can't, why would we show കളഞ്ഞു, മൂഡ് പോയി മൂഡ് പോയി, മൂഡ് ആയതിൻ്റെ പ്രശ്നമാണ് ലോലെന്നും പറഞ്ഞുകൊണ്ടിട്ടിട്ടുണ്ട്. എടേ ഇങ്ങനെ മൂഡായതിൻ്റെ പ്രശ്നമാണ്, ഇങ്ങനത്തെ ചാറ്റ് അയക്കുമ്പോൾ തന്നെ പിടിച്ച് ബ്ലോക്ക് ചെയ്ത പോരെ. അത് പോരാ തന്നെ അടുത്തൊരു മെസ്സേജ് കൂടെ വെച്ചിട്ടുണ്ട്. പിന്നല്ലാതെ look look at the way you dress, like the way you carry yourself. അപ്പം തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ശരി അപ്പോൾ ചൈൽഡ്ഹുഡ് ക്രഷ് ആയിരുന്നു, ആ വില അങ്ങ് പോയി ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എടേ ഇതാണ് നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ അവിടെ ഒരു ഗുഡ് ബൈ പറഞ്ഞ് പോവുക, പിടിച്ച് ബ്ലോക്ക് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. ഇനി വേറൊരു വോയിസ് ക്ലിപ്പ് കൂടെ വെച്ചിട്ടുണ്ട്.
കുറേ ഉണ്ട് ഇയാളെക്കുറിച്ച് കംപ്ലൈൻറ്റ്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ റാൻഡംലി ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു മെസ്സേജായിട്ടായിരുന്നു. എന്നെ ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നത്. കഴിഞ്ഞ വർഷം പുള്ളി എന്നിട്ട് മെസ്സേജൊക്കെ അയച്ചു. I thought he was like genuine kind of, നമ്മൾ നോർമലി മെസ്സേജ് അയക്കുന്ന പോലെയാണെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I understood that it was it wasn't like a normal stuff. അപ്പോൾ പുള്ളി പതിയെ വാനിഷ് മോഡൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. വാനിഷ് മോഡ് യൂസ് ചെയ്തു. എന്നിട്ട് എന്തോ മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം I met him, like I met him once. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I was like going to college and തിരിച്ചു വരുന്ന വഴി when he when he texted me, I told that ഞാനിവിടെ അപ്പോളോ ജംഗ്ഷൻ്റെ അവിടെ ഉണ്ട്, Kalamassery. And he came to there in his white Jaguar.
in his white Jaguar. And അവിടെ വന്ന് ഞാൻ മീറ്റ് ചെയ്യാൻ വന്നപ്പം I told him like come out, what's the issue? അപ്പോൾ he was like ഇല്ല ഇല്ല, ആളുകളൊക്കെ പുള്ളീനെ കണ്ടുപിടിക്കും, you get into the car, we'll go for a ride. അങ്ങനെ എന്നിട്ട് സംസാരിച്ചു. കാറിൽ കയറിയില്ല, ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല പറഞ്ഞു. സംസാരിച്ചു കുറച്ച് നാൾ. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ പുള്ളി ഒരു രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ വിളിക്കും. എന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി ഒരു സെക്ഷുവൽ ടോക്ക് പോലെയൊക്കെ സംസാരിക്കും.
ആണോ? ഇപ്പോഴാണോ മനസ്സിലായേ? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് വരെ ഇപ്പം നെല്ലേത് പതിരേതെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു പ്രായമൊക്കെ അല്ലെങ്കിൽ ആ ഒരു ബോധമായിട്ടുണ്ട് ആ കുട്ടികൾക്ക് പോലും. അങ്ങനെയുള്ളപ്പോൾ കുറേ നാൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് മണിക്കും മൂന്ന് മണിക്കും വിളിച്ചിട്ട് സെക്സ് ചാറ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇപ്പോഴാണോ മനസ്സിലാവണേ? അന്ന് ഇതൊന്നും താല്പര്യമില്ല. കുറേ നാളായിട്ട് വിളിക്കുക സംസാരിക്കുകയൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. അവിടെ പിടിച്ച് ബ്ലോക്ക് ചെയ്താൽ പോരെ. പിന്നെ ഈ Ajmal Ameer ഒരു മയത്തിലൊക്കെയുടെ ഏ ഇത് ഒന്നും രണ്ടും അല്ല, ഇത് എത്ര എണ്ണമാണിത്? ഒരു കയ്യും കണക്കും ഇല്ലാത്ത രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോകുമ്പോൾ ദാണ്ട് ഇമ്മാതിരി വള്ളിയൊക്കെ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ വരുന്നതായിരിക്കും. ഇതിനകത്ത് വന്നേക്കുന്ന കുറച്ച് കമന്റ്സോടെ ഞാൻ വായിക്കാം. ആ പെൺകുട്ടി അങ്ങനെ സംസാരിച്ചത് അവന്റെ സ്വഭാവം പുറത്ത് കൊണ്ടുവരാനാണ്. അവളിത് ലീക്കാക്കിയില്ലേ, ഇവന്റെ ഈ ഒലിപ്പീര് സ്വഭാവം ആരും അറിയില്ലായിരുന്നു. എടേ, ഇയാളുടെ ഈ കൊണം അറിഞ്ഞിട്ട് ആ എന്ത് കിട്ടാനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇയാൾ ആരെങ്കിലും പോയിട്ട് റേപ്പ് ചെയ്യുമോ അത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്തിട്ട് ഇയാളെ എക്സ്പോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കത് മനസ്സിലാക്കാം, ഒരു കാരണമുണ്ട്, ഇയാൾ ഇങ്ങനെയാണ് അല്ലെങ്കിൽ എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. ഒരാൾ ഇയാളുടെ വലയിൽ പോയി പെടരുത് എന്നുള്ള രീതിയിൽ. പക്ഷേ ഇത് അതല്ല, അവരുടെയും കൺസെന്റ് ഉണ്ട് ഇവരുടെയും കൺസെന്റ് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിൽ ചെയ്യുന്ന കുറേ നാളായിട്ട് ചെയ്യുന്ന പരിപാടികളാണ്. പെട്ടെന്നൊരു ദിവസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, രണ്ടുപേര് തമ്മിൽ ഈ പറയപ്പെടുന്ന ഒരു തെറ്റ് ചെയ്യുന്നു, ആ തെറ്റിൽ ഒരാൾ മാത്രം കുറ്റക്കാരനായിട്ട് മാറുന്നു. ഇത് വലിപ്പിക്കുമല്ലോ ആ പെണ്ണ് ചെയ്തേക്കുന്നത്. ഏഹ് അവർക്ക് താല്പര്യമില്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാൽ പോരെ. പിന്നെ ഈ ഒലിപ്പീര് സ്വഭാവം എന്ന് പറയുമ്പോൾ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഈ ഒരു വൈഡർ ഓഡിയൻസിലോട്ട് ഈ ഒരു കാര്യം എത്തുന്നത്. ഇതല്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്, എത്രയോ ഞരമ്പന്മാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഏഹ് അവള് ഓക്കെ, അവള് പെടുത്താൻ വേണ്ടിയിട്ട് തന്നെ ചെയ്തേക്കുന്ന ഒരു കാര്യമാണ്. കാര്യം അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അവള് വേറൊരു ഫോണിനകത്ത് നേരെ ക്യാമറ ഷൂട്ട് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ വാട്സാപ്പ് നമ്പർ കൊടുക്കുകയും ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തത് എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഇങ്ങനെ പുറകെ പോകുന്നത്, ബ്ലൈൻഡായിട്ട് പോകുന്നത്? പിന്നെ വേറെ ഒന്ന് രണ്ട് മെസ്സേജ് കമൻറ്റൂടെ കണ്ടിരുന്നു. എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ഇയാൾ ഒരു രണ്ട് ഇയേഴ്സ് ബാക്ക്, ബട്ട് മെസ്സേജ് അയച്ച് നെക്സ്റ്റ് ഡേ തന്നെ വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ നോ പറഞ്ഞു, പിന്നെ ആ വഴി വന്നിട്ടില്ല. ഒരു പെൺകുട്ടി ഒരു നോ പറഞ്ഞാൽ അതൊരു നോ തന്നെയാണ്, അതിനെ ബഹുമാനിക്കാൻ പഠിക്കണം അല്ലേ? ഈ ആ പെൺകുട്ടി ഇതാണ് ഈ കമന്റ് ഇട്ടേക്കുന്ന പെൺകുട്ടി ഒരു നോ പറഞ്ഞു, അയാൾ പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല. ഇപ്പം നമ്മുടെ ആ ഒരു കൂട്ടുകാരൻ്റെ ആ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പോലും അവളുടെ ആ ഒരു നോ പറഞ്ഞു, പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല. ഇനി വേറൊരു കമൻറ്റ് കൂടെ ഉണ്ടായിരുന്നു. ഈ ചങ്ങായി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, റൂമിലേക്ക് വിളിച്ച് ഞാൻ സ്പോട്ടിൽ ബ്ലോക്ക് ആക്കി, വല്ലാത്ത ജാതി, വാനിഷ് മൂഡ് ഇട്ടാൽ അവൻ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക, അച്ഛൻ്റെ ഏജ് ഉണ്ട് ഇയാൾക്ക്. വാനിഷ് മൂഡിലാണ് ഇയാളുടെ പരിപാടി. പിന്നെ ഈ റൈഡിന് പോകാൻ ആൾക്കാരെ വിളിക്കുന്ന ഒരു അടുത്തൊരു സ്ട്രാറ്റജിയാണ്. ഈ കൂട്ടത്തിൽ കണ്ടേക്കുന്ന മറ്റൊരു കമൻറ്റ് കൂടെ ഉണ്ടായിരുന്നു, what else can you expect from a Muslim.
ഫിലിപ്പിന്റെ അതിൻ്റെ ഇടയിൽ കൂടെ മതം കുത്തിക്കയറ്റിയേക്കാണ്. എന്താണെങ്കിലും ഇനി നമ്മുടെ എയ്റ്റീൻ പ്ലസ്സിൽ സോറി ന്യൂസ് എയ്റ്റീനിലെ ആ ഒരു ഇതോടെ നമുക്കൊന്ന് കാണാം.
നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ നടനാണ് Ajmal Ameer. Ajmal Ameer ന്റെ ഈ ഒരു ഓഡിയോ ക്ലിപ്പുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഒരു പെൺകുട്ടിയുമായി നടത്തിയ ഓഡിയോ സംഭാഷണം വാട്സാപ്പ് കോളാണ്. വാട്സാപ്പ് കോളിൽ നിന്ന് ഈ പെൺകുട്ടി മറ്റൊരു ഫോണിൽ ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുള്ളത് വ്യക്തമാണ്. നമുക്ക് ആ മൊബൈലിലെ സ്ക്രീൻ കാണാം. ആ സ്ക്രീനിൽ നിന്നും കൃത്യമായി ഈ ഓഡിയോ കോൾസ് റെക്കോർഡ് ചെയ്തുകൊണ്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഇതൊരു ഇതൊരു സെക്സ് ചാറ്റ് തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതൊരു ഓഡിയോ കോളാണ്. ആ കോളിന്റെ ഈ ഒരു ഭാഗമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ പൂർണ്ണമായ ഭാഗം പുറത്തു വന്നിട്ടില്ല. ഇതിന്റെ പല പല വേർഷൻസ് ആയിട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും എന്റെ കാസറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അതിലൂടെയാണ് ഈ സംഭവം പുറത്തേക്ക് വരുന്നത്. ഇത് കാട്ടുതീ പോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറന്നുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ കാസറ്റ് ഹക്കീം ബ്രോ, നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള കുറേ പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അത്യാവശ്യം നല്ല കിടിലൻ സാധനങ്ങളൊക്കെ പടച്ചു വിടുന്നുണ്ട്, നല്ലത് തന്നെയാണ്, നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ കാണിച്ചേക്കുന്ന ഊമ്പിത്തരമല്ലയോ? ഏഹ് ഇവിടെ ഇങ്ങനൊരു കാര്യം എക്സ്പോസ് ചെയ്യേണ്ടുന്ന ഒരു കാരണം ഉണ്ടാവണമല്ലോ. എന്ത് കാരണമാണ്? എനിക്ക് എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആ പെൺകുട്ടി എന്തെങ്കിലും അബ്യൂസ് ചെയ്യുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മൾ കൂടെ നിൽക്കും. അങ്ങനെയുള്ള ആൾ എക്സ്പോസ്ഡ് ആവണം, അയാൾക്ക് കിട്ടേണ്ടുന്ന പണി കിട്ടുക തന്നെ ചെയ്യണം. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? രണ്ടുപേരുടെയും കൺസെൻറ്റോട് കൂടി തന്നെ അവർ ചെയ്തേക്കുന്ന ഒരു കാര്യം. ഇതിനകത്ത് ആ ഒരു ആണിനെ പറ്റിയുള്ള ഇത് ഏത ഏതവനാണ് എന്താണെന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തോട്ട് എല്ലാവരും അറിയുന്നത്. എന്നാൽ പിന്നെ ആ പെൺകുട്ടിയുടെ കാര്യം എന്തുകൊണ്ട് അറിയുന്നില്ല? കാര്യം ഇവരുടെ കൺസെൻറ്റ് ഉണ്ട്. ആ പെൺകുട്ടിയും വളരെ ഓക്കെ ആയിരുന്നു ഈ കാര്യത്തിലൊക്കെ. അല്ലെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടികൾ, ഈ പറഞ്ഞേക്കുന്ന പെൺകുട്ടികൾ ഇഷ്ടമില്ലാത്ത ആൾക്കാർ അവിടെ നോ പറഞ്ഞ് ബ്ലോക്ക് ചെയ്തും പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരും തമ്മിൽ ഒരു പരിപാടി ചെയ്തിട്ട് അതിൽ ഒരാൾ മാത്രം ഇങ്ങനെ എക്സ്പോസ്ഡ് ആവുക എന്ന് പറയുമ്പോൾ, എക്സ്പോസ്ഡ് ആവുമ്പോൾ ആ പെൺകുട്ടിനെയും കൂടെ വിളിച്ചിടണ്ടേ? അതല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ ഈ കാണിച്ചേക്കുന്ന ഇവിടെ ഒരു ഒരു കാരണം വേണമല്ലോ, എന്തിനാണ് ഇങ്ങനൊരു സാധനം പടച്ചു വിടുന്നേ എന്നുള്ളൊരു സാധനം വേണമല്ലോ. അപ്പൊ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ആ ഒരു സ്റ്റോറി കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം തന്നെയായിരുന്നു ഇത്, ഇതിന്റെ ആവശ്യകത എന്ത് എന്നുള്ള രീതിയിൽ. ഇനി ഇതിന്റെ തൊട്ട് പുറകെ ലല്ലു ഐബിയുടെ കുറച്ച് സാധനം കൂടെ സ്റ്റോറിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ലല്ലുവിനും കുറച്ചാളത്തേക്ക് സുഖമായിരിക്കും.
Ajmal Ameer ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈ വീഡിയോ എടുക്കുന്ന ഈ നിമിഷം വരെ അപ്ഡേറ്റ് ഒന്നും അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് എന്താണ് കാര്യമെന്നോ സംസാരിച്ചിട്ടൊന്നുമില്ല. സോഷ്യൽ മീഡിയയിലും അതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഇത് എതിർക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ എന്താണ് വേർഷൻ എന്നോ പറഞ്ഞിട്ടില്ല. മറു സൈഡിൽ ഇത് ഏതാണ് പെൺകുട്ടിയെന്നോ ഇതിനെ പറ്റിയുള്ള വിശദാംശങ്ങളോ പുറത്തു വന്നിട്ടില്ല. എന്തായാലും
കാരണം ആ പെൺകുട്ടിയുടെ പക്ഷെ അല്ലെങ്കിൽ പെൺകുട്ടി ഏതാണെന്നുള്ളത് അറിയണം. രണ്ടുപേരുടെ കൺസെന്റോട് കൂടി തന്നെ അവർ ഫ്ലേർട്ട് ചെയ്യായിരുന്നു അല്ലേ? അതിനപ്പുറത്തോട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി ഒരു പോലീസ് കംപ്ലൈന്റ് കൊടുക്കുക, എന്നിട്ട് നിങ്ങളൊരു വീഡിയോ ഇടുക, അല്ലെങ്കിൽ ഇത്തരത്തിൽ എക്സ്പോസ് ചെയ്യുക കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഓക്കെ ഫൈൻ. ഇതെന്താണ്, രണ്ടു പേർക്കും താല്പര്യമാണ്, എന്നിട്ട് ഒരാളെ മാത്രം ബാക്കി കേൾക്കാം.
അമീർ മലയാളികൾക്ക് വളരെയധികം സുപരിചിതനാണ്. പ്രണയകാലം എന്ന സിനിമയിൽ നായകനായിട്ട്, വിമലാരാമന്റെ നായകനായിട്ട് വന്നതാണ്. ആ സിനിമ വലിയ ഹിറ്റായില്ലെങ്കിൽ പോലും അതിലെ പാട്ടുകൾ വലിയ ഹിറ്റ് തന്നെയാണ്. അതിനുശേഷം മോഹൻലാൽ ചിത്രമായ മാടമ്പിയിൽ മോഹൻലാൽ അനിയനായിട്ട് അഭിനയിച്ചതും അജ്മലാണ്. അജ്മൽ അതിനുശേഷം പിന്നീട് തമിഴ് സിനിമകൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നു. ഇടയ്ക്ക് മലയാളത്തിലും അജ്മൽ വരാറുണ്ട്. അങ്ങനെ അങ്ങനെ മാറി തിരിഞ്ഞു തമിഴ് മലയാളം ഒക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് Ajmal Ameer. ഇതിനകത്ത് അജ്മൽ ഈ ഒരു ഓഡിയോ ചാറ്റിൽ പറയുമ്പോൾ ഈ പെൺകുട്ടി അജ്മൽ വളരെ ഒരു ലൈംഗികപരമായ രീതിയിൽ സംസാരിക്കുമ്പോൾ ഈ പെൺകുട്ടി പറയുന്നുണ്ട് തനിക്ക് ഭാര്യ ഉള്ളതല്ലേ എന്ന് ഈ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. അതൊക്കെ താൻ എന്തിനാണ് അറിയുന്നതെന്നൊക്കെയാണ് അജ്മൽ തിരിച്ചു ചോദിക്കുന്നത്. എന്തായാലും ഇതിന് രണ്ട് വിഭാഗമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ നിൽക്കുന്നുണ്ട്. ഒന്ന്, ഇത് വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അവരുടെ ലൈഫാണ്. ആ ലൈഫിനകത്ത് എന്തിനാണ് ടെലിസ്കോപ്പ് വെച്ച് മാധ്യമങ്ങൾ ചൂഴ്ന്നിറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുന്നത് എന്നുള്ളത് ഒരു വിഭാഗം ആളുകൾ പറയുമ്പോൾ, മറ്റൊരു വിഭാഗത്തിൽ അജ്മൽ എക്സ്പോസ്ഡ് ആയി, അജ്മലിനെ പോലൊരു നടൻ ഈ തന്റെ സെലിബ്രിറ്റി ബ്രാൻഡ് ഉപയോഗിച്ച് ഇതുപോലെ പെൺകുട്ടികളെ ഇതുപോലുള്ള ലൈംഗികപരമായ രീതിയിൽ ഉപയോഗിക്കാനും ഇഷ്ടമുള്ള വായിൽ തോന്നുന്ന കാര്യങ്ങൾ സംസാരിക്കാനും വേണ്ടി ഈ സെലിബ്രിറ്റി ടാഗ് ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിലും സോഷ്യൽ മീഡിയ രണ്ടായിട്ട് തിരിയുന്നുണ്ട്. എന്തായാലും ഇതിനകത്ത് കൃത്യമായ പല പല ക്വസ്റ്റ്യൻസ് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഇതിന്റെ ഓഡിയോ ക്ലിപ്പുകൾ പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല, വന്നിരിക്കുന്നത് ചെറിയ ചെറിയ പാർട്സ് മാത്രമാണ്. ആ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് ഞാൻ ഇപ്പോൾ പ്രേക്ഷകർക്ക് മുമ്പിൽ കേൾപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയെ സംബന്ധിച്ച് പൂർണ്ണമായ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വെളിപ്പെടുത്തൽ വേണമെന്നല്ല, പക്ഷേ ഇത് ആരാണ്, ഇത് എങ്ങനെയാണ് ഇത് ലീക്ക് ആയത്, ഇത് എങ്ങനെയാണ് പുറത്തു വന്നതെന്ന് സംബന്ധിച്ച് വിശദാംശങ്ങൾ വേണം. അതിനേക്കാൾ ഉപരി Ajmal Ameer എന്ന നടന് ഇത് സംബന്ധിച്ച് എന്താണ് കൃത്യമായ ധാരണ പറയാനുള്ളത്, അജ്മലിന്റെ സ്റ്റേറ്റ്മെന്റ് എന്താണ്, എന്താണ് അജ്മലിന് ഇതിനെപ്പറ്റി പറയാനുള്ള വേറൊരു കാര്യം,
ഇതിനകത്ത് എന്ത് പറയാനാണ്? കഴപ്പ്, പച്ചക്കഴപ്പ്, Ajmal Ameer-നും കഴപ്പ്, അവൾക്കും കഴപ്പ്. അല്ലാതെന്താണ് ഈ പറഞ്ഞേക്കുന്ന എല്ലാ എണ്ണത്തിനും പ്ലക്കെന്നുള്ളൊരൊറ്റ മൈൻഡിൽ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചേക്കുന്നത്. എന്നിട്ട് ഒരാൾ മാത്രം അയ്യോ എന്നെ വന്നിട്ട് ഇങ്ങനെ അയാൾ ഭയങ്കര കോഴിയാണ്, അയാൾ ഭയങ്കര ഫ്ലേർട്ടാണ്, അയാൾ ഫ്ലേർട്ടാണ്, അയാൾ ഫ്ലേർട്ട് തന്നെയാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ല? ഇപ്പോഴാണോ നിങ്ങൾക്ക് ഇത് മനസ്സിലാവണത്? ഏഹ് കുറേ നാളായിട്ട് രാത്രി മെസ്സേജ് അയക്കുന്ന അല്ലെങ്കിൽ സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് സെക്സ് സെക്ഷലായിട്ട് ഇത്തരത്തിൽ സംസാരിക്കുന്നുണ്ട്. അതൊന്നും അന്നേരം മനസ്സിലാവുന്നില്ല. കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ മനസ്സിലാവണേ. നിങ്ങളെന്ത് പൊട്ടന്മാരാ, പൊട്ടികളായിട്ട് അഭിനയിക്കുകയാണ് നിങ്ങളൊക്കെ. ഏഹ് ഒരു സാധനം കാണുമ്പോൾ ഇയാൾ സിനിമ നടനാണ്, നിങ്ങളുടെ ക്രഷ് ആണെന്നും പറഞ്ഞിട്ടൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഫ്ലേർട്ട് ചെയ്യണോ? അതൊന്നും ഒരു തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ നിങ്ങളുടെ കൺസെന്റോട് കൂടി തന്നെ പോയിട്ട് ആ ഒരു സാധനം പിന്നെ ലീക്കാക്കി കാണിക്കുക എന്ത് വൃത്തികെട്ട പരിപാടിയാണെന്നറിയോ? ഇത്തരത്തിൽ ഇപ്പം എത്രയോ പെൺകുട്ടികളുണ്ട്. ഈ പെൺകുട്ടികളെ ഇത്തരത്തിൽ ഒരാൾ പോയിട്ട് ഇങ്ങനെ ഫ്ലേർട്ട് ചെയ്തിട്ട് ആ പെൺകുട്ടികളുടെ സാധനം ഈ പറയുന്ന പോലെ വീഡിയോസൊക്കെ പണ്ട് ഈ ലീക്ക് ആക്കുന്ന കുറേ തന്തയില്ലായ്മ പരിപാടിയൊക്കെ കാണിച്ചിരിക്കുന്ന കുറേ ആൾക്കാരില്ലേ, ആ സെയിം പരിപാടി തന്നെയല്ലേ ഒരാണിൻ്റെ അടുത്ത് ഇപ്പം കാണിച്ചിരിക്കുന്നത്. ഇയാൾ നല്ല ഫ്ലേർട്ടാണ്, ഇയാളെ ഒരിക്കലും ഞാൻ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ വെള്ള പൂശി കാണിക്കുകയോ സംഭവങ്ങളൊന്നും അല്ല. പക്ഷെ നിങ്ങൾ ഈ ഒരു കോണ്ടസ്റ്റ് വെച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതെന്താണ് രണ്ടു പേർക്ക് സമ്മതം, എന്നിട്ട് ഒരാൾക്ക് മാത്രം, രണ്ടു പേർക്ക് എന്താണ് പ്ലക്കാണ്, എന്നിട്ട് ഒരാൾ മാത്രം തെറ്റിയാര്.
അജ്മൽ മുന്നോട്ട് വെക്കുന്ന കാര്യം എന്താ, ഈ രണ്ട് പോർഷൻസും കൃത്യമായി അറിയേണ്ടതുണ്ട്. ഇത് അറിഞ്ഞാൽ മാത്രമേ ഇതിന് ഇതിന് പൂർണ്ണമായ ഒരു ക്ലാരിറ്റി കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ കാട്ടുതീയായി പടരുന്ന Ajmal Ameer-ന്റെ ഈ ഓഡിയോ ക്ലിപ്പുകൾ വളരെയധികം വൈറലാകുന്നുണ്ട്. വരും മണിക്കൂറുകളിലെങ്കിൽ പോലും നടൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമെന്ന് വിശ്വസിക്കാം. Thank you.
അതെ, ഇതിനകത്ത് പ്രതികരിച്ചിട്ട് ഞാൻ എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇയാളുടെ ഇൻസ്റ്റയിൽ പോയി നോക്കി, കമന്റിൽ കമന്റ് ബോക്സിൽ എന്താണ് ഈ സാധനങ്ങൾ ആൾക്കാർ എന്തെങ്കിലും പടച്ചോണ്ട് വരുമല്ലോ, പടച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ എന്താണ് ഇൻസ്റ്റയിലെ പോസ്റ്റ് റീല് എല്ലാത്തിൻ്റെ കമന്റ് ബോക്സ് ഓഫാണ്. പുള്ളിക്ക് മനസ്സിലായി പണി പാളി എന്നുള്ള രീതിയിൽ, കാര്യം അമ്മാതിരിയാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. സി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ആ ഒരു സെലിബ്രിറ്റി ഫേസ് വെച്ച് ഇയാൾ നല്ല രീതിയിൽ മുതലാക്കിയിട്ടുണ്ട്. കാര്യം അമ്മാതിരി ഇയാൾക്ക് പോലും കണക്കില്ല എത്ര പേരുടെ കൂടെ ഇയാൾ പോയിട്ടുണ്ടെന്നുള്ള കാര്യം അറിയത്തില്ല. ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. ഏഹ് ഇനി നിങ്ങളൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പൊതുവായിട്ട് ഞാൻ പറയുകയാണ്, ഒരാൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾക്കത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നോ പറയുക, അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് ചെയ്ത് പോവുക. ഓക്കെ, ഇതൊരു സെലിബ്രിറ്റി ഫേസിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അത്ര ഒരാളായതുകൊണ്ടാണ് വലിയ രീതിയിൽ വൈഡർ ഓഡിയൻസിലോട്ട് ഈ വിഷയം എത്തിയിരിക്കുന്നത്. അതല്ലാതെ ഇമാതിരി പരിപാടികൾ കാണിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇത് ആണുങ്ങൾ മാത്രമല്ല, പെൺകുട്ടികൾ എത്രയോ പേര് ഇങ്ങനെ ഫ്ലേർട്ട് ചെയ്തിട്ട് പല ആൾക്കാർക്ക് അങ്ങോട്ട് മെസ്സേജ് അയക്കാറുണ്ട്. ഏഹ് അതല്ലാതെ കൂടുതൽ കാര്യങ്ങളോട് ഞാൻ പോകുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ആൾക്കാരും ഇപ്പം ഈ ഒരു വിഷയത്തിൽ തന്നെ രണ്ടുപേരുടെ കൺസെന്റോട് കൂടി തന്നെ നടന്നിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഇതിൻ്റെ കാര്യം നിങ്ങൾ നിയമവശം ഇതിൻ്റെ നിങ്ങളൊന്ന് നോക്കുക.
നിയമത്തിൽ പോയി ഇയാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുക്കുക. കോടതിയിൽ ഈ ഒരു സംഭവം ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം രണ്ടുപേരും തമ്മിൽ പ്രണയത്തെ രണ്ടുപേരുടെ കൺസെൻറ്റോടുകൂടി തന്നെ ഇപ്പം ഇവർ ഫിസിക്കലി ഇതായിട്ട് പിന്നീട് പോയിട്ട് എന്നെ പീഡിപ്പിച്ചു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി പോലും അത് റദ്ദാക്കി കളയാണ് ആ ഒരു കേസിനെ ചെയ്യുന്നത്. അത് വെച്ച് മാത്രം നിങ്ങൾ നോക്കുക. ഇതിനകത്ത് രണ്ടുപേരുടെ ഭാഗത്തും തെറ്റില്ലേ? ഇപ്പം നിങ്ങൾ പറയുന്ന പോലത്തെ ആ ഒരു തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തും ഇല്ലേ? ഏഹ് എന്നിട്ട് ഒരാൾ മാത്രം തെറ്റുകാരനാവുന്നു, അത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഒരു ലോജിക്ക് എന്താണെന്നുള്ളത്. രണ്ടുപേരും നല്ല സൂപ്പറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ താല്പര്യമില്ലാത്ത പെൺകുട്ടികളെ കിടിലമായിട്ട് ഒരു നോ പറഞ്ഞ് അവിടെ പോയിട്ടുണ്ട്, ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ട്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറഞ്ഞാൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.